ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് അടിപൊളി ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? 2024 ഡിസംബർ മാസത്തിൽ ക്രിസ്മസ് നാളുകളിൽ ബഹ്റിലെ ഒരുവിധം സംഘടനകൾ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള കോമ്പറ്റീഷൻസ് അങ്ങനെ പലവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചിരുന്നു. അതിലൊന്നാണ് ബഹ്റിൻ മീഡിയ സിറ്റി സംഘടിപ്പിച്ച ക്രിസ്മസ് പുൽക്കൂട് കോമ്പറ്റീഷൻ മത്സരം. അതിൽ ഒത്തിരി സംഘടനകളും പങ്കെടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു പുൽക്കൂട് ഉണ്ടാക്കുന്നതും പുൽക്കൂടുമാണ് നിങ്ങൾ കാണുന്നത്. ഇതെന്തായാലും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ സാധിച്ചത് ഒത്തിരി സന്തോഷമായിട്ട് തോന്നുന്നു. കാരണം ഇതിൻ്റെ പിന്നിൽ ഇവർക്ക് ഏകദേശം 10 ദിവസത്തോളം അവരതിനു വേണ്ടി കഷ്ടപ്പെട്ട് പ്രവർത്തിച്ചിട്ടാണ് അവർക്ക് ആ ഒരു സമ്മാനം കിട്ടിയത്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ നമ്മൾ പുൽക്കൂട് അല്ലെങ്കിൽ ട്രീ കോമ്പറ്റീഷൻ അങ്ങനെയൊക്കെ ഉള്ളത് ആ ഒരു ഇവൻറ്റ് നടക്കുന്ന അവിടെ തന്നെയാണ് നമ്മളിട്ട് അവിടെ തന്നെ ജഡ്ജസ് കണ്ട് അതിൻ്റെ മാർക്കിട്ടാണ് അതിൻ്റെ പ്രൈസ് നമ്മൾ അറിയുന്നത്. ഇതങ്ങനല്ല, ഇത് അതാത് ഫ്ലാറ്റുകളിൽ ഇവർ സ്റ്റേ ചെയ്യുന്നത് ഉമ്മൽഹസം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ അവർ അവരുടെ ഫ്ലാറ്റിൽ ഒരു ഹാള് തന്നെ അതിനു വേണ്ടി കണ്ടെത്തി അവിടെയാണിതിവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനു വേണ്ടി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി അവരതിലൊത്തിരി എഫേർട്ട് എടുക്കുകയും ഒത്തിരി കഷ്ടപ്പാട് സഹിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലാ കാണുന്ന കല്ലുകൾ അങ്ങനെ അതൊക്കെ അവരൊത്തിരി ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോയി വണ്ടിയിലും ഒക്കെ എടുത്ത് വന്ന് പല ദിവസങ്ങളായിട്ട് അതിൻ്റെ പുറകിൽ പ്രവർത്തിച്ചാണ് നമ്മളിന്നീ കാണുന്ന രൂപത്തിലുള്ള ഒരു പുൽക്കൂട് അവിടെ ഉണ്ടാക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇവർക്ക് സമ്മാനമൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഏകദേശം ഒരു 3-4-5 ദിവസം കഴിഞ്ഞപ്പോൾ യാദൃശ്ചികമായിട്ട് ഞാനിവരുടെ ഫ്ലാറ്റിലേക്കൊന്ന് പോവുകയുണ്ടായി. അന്നവിടെ കണ്ടപ്പോൾ ഞാൻ തികച്ചും ആശ്ചര്യപ്പെട്ടു പോയി. നമ്മൾ ഫോട്ടോയിൽ കണ്ടപ്പോൾ ഇത്രയൊന്നും ഉണ്ടെന്ന് വിചാരിച്ചിരുന്നില്ല. ആ പ്രൈസും കിട്ടിക്കഴിഞ്ഞല്ലോ. പക്ഷേ ഞാൻ യാദൃശ്ചികമായിട്ട് അവരുടെ ഫ്ലാറ്റിൽ ചെന്നപ്പോൾ കണ്ടത് ഒരു അത്ഭുതകരമായ ഒരു കാഴ്ച തന്നെയാണ്. കാരണം അതിനു വേണ്ടി അവർ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് നമുക്കവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അത്രയും നല്ല രീതിയിൽ അത് ഒരുക്കിയിരിക്കുന്ന ഒരു പുൽക്കൂടാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അതിന് അവരെ എത്ര അഭിനന്ദിച്ചാലും തീരില്ല. ഇപ്പോൾ ആ കാണുന്ന പുല്ലും അതുപോലെ പച്ചിപ്പൊക്കെ ഒന്ന് ഫെയ്ഡായിട്ടുണ്ട്. ആദ്യത്തെ ദിവസങ്ങളിൽ നല്ല പച്ചിപ്പൊക്കെ ആയിരുന്നു. അത്യാവശ്യം അടിപൊളിയായിട്ട് അവരത് ചെയ്തിട്ടുണ്ട്. എനിവേ, എൻ്റെ ഫ്രണ്ട്സാണെങ്കിലും ഞാൻ അഭിമാനിക്കുന്നു. എനിവേ, അവരുടെ ഒരു സൃഷ്ടി വളരെ അടിപൊളിയാണ്. അതിനവർക്ക് ഇടയാക്കിയ, അവർക്ക് അതിനുള്ളൊരു കഴിവ് കൊടുത്ത ദൈവത്തിനോടും നന്ദി പറയുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടേക്കുക. Okay, thank you.